നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലപ്പുറം എസ്പിയെ വേദിയിലിരുത്തി പോലീസിനെതിരെ വിമർശനം നടത്തിയ PV അൻവറിനെതിരെ IPS association രംഗത്ത്. പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെതിരായ അപകീർത്തി പരാമർശങ്ങളിലാണ് ഇടത് MLA PV Anwar മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് IPS association Kerala chapter രംഗത്ത് വന്നത്. അപകീർത്തികരവും ദുരുദ്ദേശപരവുമായ പരാമർശങ്ങളിൽ അപലപിച്ചുകൊണ്ട് അൻവർ മാപ്പ് പറയണമെന്ന് IPS association ആവശ്യപ്പെട്ടിരിക്കുന്നത്. അൻവറിന്റെ പരാമർശം അടിസ്ഥാനരഹിതമാണെന്നത് മാത്രമല്ല, അത്യന്തം അപകടകരമാണെന്നും IPS association ചൂണ്ടിക്കാട്ടി. MLAയുടെ പരസ്യമായ അഭിപ്രായ പ്രകടനം ഏറെ അപകടകരവും അനാവശ്യവുമാണ്. അദ്ദേഹം ജില്ലാ പോലീസ് മേധാവിയെ ഫാസിസ്റ്റായി മുദ്രകുത്തി. സാഹചര്യത്തെ ബംഗ്ലാദേശിനോട് ഉപമിച്ചു. അപമാനകരമായ പെരുമാറ്റമാണ് ഉണ്ടായതെന്ന് IPS association ചൂണ്ടിക്കാട്ടി. നിയമ നടപടികൾ അവഗണിച്ച് പലവട്ടം ഔദ്യോഗിക കാര്യങ്ങളിൽ ചില ജില്ലാ പോലീസ് മേധാവിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതായി MLA പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. ഇത് നിയമലംഘനത്തിന്റെ അപകടകരമായ പ്രവണതയാണെന്ന് അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. അപകീർത്തികരമായ പരാമർശങ്ങളിൽ അൻവർ പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്യണമെന്നും അസോസിയേഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ശശിധരനെ വിമർശിച്ചതിന് മാപ്പ് പറയില്ലെന്നാണ് PV അൻവറിന്റെ പ്രതികരണം. ശശിധരൻ നമ്പർ 1 സാഡിസ്റ്റ് ആണെന്നും ഈഗോയിസ്റ്റിക് ആണെന്നും അൻവർ പിന്നീട് പറഞ്ഞു. അദ്ദേഹം നല്ല ഓഫീസറല്ലെന്നും 0 മാർക്കാണ് അദ്ദേഹത്തിന് ഇടാനുള്ളതെന്നും വിമർശിച്ചു. മലപ്പുറത്തെ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് SPയെ അൻവർ വിമർശിച്ചത്. SP വേദിയിലിരിക്കുമ്പോഴായിരുന്നു വിമർശനം. സർക്കാർ ഭവന പദ്ധതിക്ക് മണ്ണെടുക്കാൻ അനുവദിക്കാത്തതും പെറ്റി കേസുകൾ വർദ്ധിപ്പിച്ചതും തന്റെ പാർക്കിലെ മോഷ്ടാക്കളെ പിടിക്കാത്തതുമാണ് MLA ചൊടിപ്പിച്ചത്. എല്ലാ IPSകാരെയും വിമർശിച്ചിട്ടില്ലെന്നും നിരവധി മികച്ച IPS ഉദ്യോഗസ്ഥരുണ്ടെന്നും അൻവർ പറഞ്ഞു. ചില പോലീസുകാർക്ക് MLA-മാരെയും മന്ത്രിമാരെയും പുച്ഛമാണ്. അങ്ങനെ ഒരു സംസ്കാരം വളർന്നു വരുന്നുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ പണി നോക്കട്ടെ, ഞങ്ങളാണ് വലുത് എന്ന സംസ്കാരം പോലീസിൽ വളർത്തിയെടുക്കുന്നു. അതിൽ പ്രധാനിയാണ് ഇദ്ദേഹം. അത് അംഗീകരിക്കാൻ കഴിയില്ല. ജനപ്രതിനിധികളെ ബഹുമാനിക്കണം. ഇയാൾ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയെയും തള്ളിപ്പറയുമെന്നും PV Anwar പറഞ്ഞു. ബംഗ്ലാദേശിന് സമാനമായ സാഹചര്യത്തിൽ പോലീസിനെതിരെ ജനം തെരുവിലിറങ്ങുമെന്നുമുള്ള പരാമർശത്തിനെതിരെയും IPS association പരാതി ഉന്നയിച്ചിട്ടുണ്ട്. മലപ്പുറം SPയെ പല വിധത്തിൽ അൻവർ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും ആരോപണങ്ങൾ ഉണ്ട്. MLA പരാമർശങ്ങൾ പിൻവലിച്ച് പൊതുമധ്യത്തിൽ മാപ്പ് പറയണമെന്നാണ് IPS അസോസിയേഷന്റെ ആവശ്യം. നിയമവ്യവസ്ഥ ഉയർത്തിപ്പിടിക്കാൻ MLA തയ്യാറാകണമെന്നും MLAക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും അസോസിയേഷൻ വ്യക്തമാക്കി.